ഈ വീഡിയോ സ്ത്രീകൾ, പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീകൾ കാണണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. എവിടെ വിരുന്നുകാർ വന്നാലും കോഴിക്കിരിക്കപ്പുറത്തില്ല എന്നതുപോലത്തെയുള്ള അവസ്ഥയാണ് ഇസ്ലാമിൻ്റേതും എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴും ചർച്ച ചെയ്യുന്നത് ഇസ്ലാമിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. നാസ്തിക ചാനലായിട്ടുള്ള Kolambi ചാനൽ ഈ വിഷയത്തിൽ ഇസ്ലാമിനെ പരിഹസ പരിഹസിച്ചുകൊണ്ട് ഇട്ടിട്ടുള്ള പോസ്റ്റ് ഇപ്രകാരമാണ്. അതൊക്കെ മുസ്ലിം സ്ത്രീകളുടെ കാര്യം എന്ന് പറഞ്ഞിട്ടാണ് അവർ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. കാരണം ഇസ്ലാമിക ആദർശം എന്ന് പറയുന്നത് അവരുടെ കണ്ണിൽ സ്ത്രീ വിരുദ്ധ ആദർശമാണല്ലോ. ഇസ്ലാം എന്ന് പറയുന്നത് പെണ്ണിന്റെ സ്വാതന്ത്ര്യങ്ങളെ ഇല്ലായ്മ ചെയ്യുന്ന ഒരാദർശമാണ്. പെണ്ണിന് പെണ്ണിന്റെ മുകളിൽ നിയമ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്ന ഒരു ആദർശമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്ന ഉടൻ തന്നെ ഇതുമായിട്ട് കണക്ട് ചെയ്ത് Kolambi ചാനൽ പോലെയുള്ളവർ ഇസ്ലാം ഇസ്ലാമിനെ ചർച്ചയ്ക്കെടുക്കുന്നത്. നമ്മൾ കണ്ടതാണ്, സിനിമാ മേഖലയിലുള്ളവർ സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നു, സ്ത്രീകളെ പീഡിപ്പിക്കുന്നു എന്ന വാർത്ത പുറത്തു വന്നപ്പോൾ പത്രക്കാർ സിനിമാക്കാരോട് ഇതിനെപ്പറ്റി ചോദിച്ചിരുന്നു. അപ്പോൾ പറയുന്നത് ഇതൊന്നും സിനിമയിൽ മാത്രം നടക്കുന്ന പരിപാടിയല്ലല്ലോ, സിനിമയിൽ മാത്രമല്ല ഇത്തരത്തിൽ സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നത്, സ്ത്രീകൾ സിനിമയിൽ മാത്രമല്ല ഇത്തരത്തിൽ സ്ത്രീകളെ പീഡിപ്പിക്കുന്നത് എന്നാണ് സിനിമാക്കാർ ഇതിന് പത്രക്കാരോട് നൽകുന്ന മറുപടി. അതിനർത്ഥം എല്ലാ മേഖലയിലുമുള്ളവർ സ്ത്രീകളെ കാണുന്നത് ഒരു പ്രൊഡക്റ്റായിട്ടാണ് കാണുന്നത്. ഞങ്ങൾക്ക് ചൂഷണം ചെയ്യാനുള്ള, ഞങ്ങൾക്ക് പീഡിപ്പിക്കാനുള്ള, ഞങ്ങൾക്ക് സുഖിക്കുവാനുള്ള ഒരു പ്രൊഡക്റ്റായിട്ടാണ് എല്ലാ മേഖലകളിലും മേഖലകളും കാണുന്നത് എന്നാണല്ലോ ഇവർ പറഞ്ഞു വെക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഇസ്ലാമിലെ സ്ത്രീ എന്ന ഒരു സബ്ജക്റ്റ് ചർച്ച ചെയ്യുന്നതിൽ പ്രസക്തിയുണ്ട് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. എന്തായാലും Kolambi ചാനലിനെ ഞാൻ ക്ഷണിക്കുകയാണ്. അവർ പറയുന്നത് പോലെ തന്നെ ഇസ്ലാമിക ആദർശം സ്ത്രീകളുടെ പല സ്വാതന്ത്ര്യങ്ങളെയും ഇല്ലായ്മ ചെയ്യുന്നുണ്ട്. സ്ത്രീകൾക്ക് മുകളിൽ പല നിയമ നിയന്ത്രണങ്ങളും ഇസ്ലാം കൊണ്ടുവരുന്നുണ്ട്. അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഇസ്ലാം പെണ്ണിന് അവൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുവാനുള്ള സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. എന്നാൽ ഇഷ്ടമുള്ള രീതിയിൽ വസ്ത്രം ധരിക്കുവാനുള്ള സ്വാതന്ത്ര്യം ഇസ്ലാം നൽകുന്നില്ല. അവളോട് പറഞ്ഞിട്ടുള്ളത് നിന്റെ ശരീരം മറയുന്ന രീതിയിലായിരിക്കണം നീ വസ്ത്രം ധരിക്കേണ്ടത്. നിന്റെ മുഖവും മുൻകൈയും ഒഴിച്ചിട്ടുള്ള മറ്റു ഭാഗങ്ങളെല്ലാം മറയുന്ന രീതിയിലായിരിക്കണം. നീ ഏത് വസ്ത്രം തിരഞ്ഞെടുത്താലും ആ വസ്ത്രം ഈ ഒരു ഡ്രസ് കോഡിന്റെ ഉള്ളിൽ വരുന്നതാകണം എന്ന് ഇസ്ലാം അവളോട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നീ തിരഞ്ഞെടുക്കുന്ന വസ്ത്രം നിന്റെ ശരീരത്തോട് ഒട്ടിച്ചേർന്ന് നിന്റെ ശരീരത്തിന്റെ വടിവുകൾ മറ്റുള്ളവർക്ക് കാണാൻ സാധിക്കുന്ന രീതിയിലുള്ള അത്തരത്തിലുള്ള വസ്ത്രമാകരുത് നീ തിരഞ്ഞെടുക്കുന്നത് എന്നും ഇസ്ലാം അവളോട് പറയുന്നുണ്ട്. അപ്പോൾ ഇസ്ലാം സ്ത്രീകളുടെ വസ്ത്രധാരണത്തിൽ ഇടപെടുന്നുണ്ട്. അവൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ വസ്ത്രം ധരിക്കുവാനുള്ള അവളുടെ സ്വാതന്ത്ര്യത്തെ ഇസ്ലാം ഇല്ലായ്മ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇസ്ലാം സ്ത്രീകൾക്ക് മേൽ പല നിയമ നിയന്ത്രണങ്ങളും കൊണ്ടുവരുന്നുണ്ട്. നീ അന്യപുരുഷന്മാരുമായി കൊണ്ട് സംസാരിക്കുന്ന സമയത്ത് കൊഞ്ചിക്കുഴഞ്ഞുകൊണ്ട് സംസാരിക്കാൻ പാടില്ല എന്ന് ഇസ്ലാം അവളോട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അന്യപുരുഷന്മാരുമായി കൊണ്ട് നീ ഇടപെടുന്ന സമയത്ത് കൃത്യമായ ഒരു ഒരു ഡിസ്റ്റൻസ് നീ കീപ്പ് ചെയ്യണം എന്നും ഇസ്ലാം ഇവളോട് പറയുന്നുണ്ട്. അവളുടെ ആ ഒരു മേഖലയിലുള്ള സ്വാതന്ത്ര്യത്തെയും ഇസ്ലാം ഇല്ലായ്മ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇസ്ലാം സ്ത്രീയോട് പറഞ്ഞിട്ടുള്ളത് ഒരു അന്യപുരുഷനോടൊപ്പം ഒരു റൂമിൽ നീ തനിച്ചാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല എന്ന് ഇസ്ലാം അവളോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇസ്ലാം ഒരു സ്ത്രീയുടെ തൊഴിൽ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യത്തിലും ഇടപെട്ടിട്ടുണ്ട്. ഒരു മുസ്ലിം സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം, ഇസ്ലാമിക മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന ഒരു മുസ്ലിം സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് ഒരു ബാറിലെ നർത്തകിയാകാൻ പാടില്ല. ഇസ്ലാം അത് വിലക്കിയിരിക്കുകയാണ്. അവളുടെ ആ സ്വാതന്ത്ര്യത്തെ ഇസ്ലാം ഇല്ലായ്മ ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു പോൺ ആക്ടറാകാൻ ഒരു മുസ്ലിം സ്ത്രീക്ക് സാധിക്കില്ല. അവളുടെ ആ ഒരു സ്വാതന്ത്ര്യത്തെയും ഇസ്ലാം ഇല്ലായ്മ ചെയ്തിരിക്കുകയാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇസ്ലാം ഒരു പെണ്ണിനെ സംബന്ധിച്ചിട്ട് അവളുടെ പല സ്വാതന്ത്ര്യത്തെയും ഇല്ലായ്മ ചെയ്യുന്നുണ്ട്. പല നിയമ നിയന്ത്രണങ്ങളും ഒക്കെ ഇസ്ലാം പെണ്ണിൽ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ Kolambi ചാനൽ പറഞ്ഞ ശരിയാണ്, അതൊക്കെ മുസ്ലിം സ്ത്രീകളുടെ കാര്യം എന്ന് പറഞ്ഞ് Kolambi ചാനൽ പരിഹസിച്ചത് ശരിയാണ്. കാരണം ഇസ്ലാം പെണ്ണിന്റെ കാര്യത്തിൽ, സ്ത്രീകളുടെ കാര്യത്തിൽ ഇടപെടുന്നുണ്ട്. എന്നാൽ കോളാമ്പിയോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇത് സ്ത്രീ വിരുദ്ധമാകണമെങ്കിൽ ഇതിന് കൃത്യമായ ഒരു മാനദണ്ഡം വേണ്ടേ? ഈ പറയുന്ന നിയമ നിയന്ത്രണങ്ങൾ പാലിച്ചു പോകുന്ന ഒരു പെണ്ണിനെ സംബന്ധിച്ചിട്ട്, ഒരു മുസ്ലിം സ്ത്രീയെ സംബന്ധിച്ച് ഈ നിയമ നിയന്ത്രണങ്ങൾ പാലിച്ചു എന്നതിൻ്റെ പേരിൽ, ഇസ്ലാമിക മര്യാദകൾക്കുള്ളിൽ നിന്നുകൊണ്ട് ജീവിച്ചു എന്നതിൻ്റെ പേരിൽ അവളുടെ ജീവിതം പരാജയപ്പെടുകയാണ് എങ്കിൽ, അവളുടെ ജീവിതം അതുമൂലം ഡിപ്രഷനിലാകുകയാണ് എങ്കിൽ, ആ ഡിപ്രഷൻ മൂലം അവൾ ആത്മഹത്യയിലേക്ക് നയിക്കപ്പെടുകയാണ് എങ്കിൽ നമുക്ക് ഉറപ്പിച്ചു പറയാം ഇസ്ലാം എന്ന് പറയുന്നത് സ്ത്രീ വിരുദ്ധമാണ് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. എന്നാൽ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഈ നിയമ നിയന്ത്രണങ്ങൾ പാലിക്കുന്നതിലൂടെ ഒരു മുസ്ലിം സ്ത്രീയെ സംബന്ധിച്ച്, അവളെ സംബന്ധിച്ച് അവൾക്ക് വിജയമാണ് ഉണ്ടാകുന്നതെങ്കിൽ, അവൾക്ക് സുന്ദരമായ കൺകുളിർമയുള്ള കുടുംബമാണ് ഉണ്ടാകുന്നതെങ്കിൽ, സുന്ദരമായ ഭർത്താവും സുന്ദരമായ മക്കളുമാണ് ഉണ്ടാകുന്നതെങ്കിൽ ഇസ്ലാം അവളോട് ചെയ്യുന്നത് കാരുണ്യമാണ് ചെയ്യുന്നത്. ഇസ്ലാം അവളെ ബഹുമാനിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമുക്കറിയാമല്ലോ, നമ്മളൊരു ഡോക്ടറെ കാണുന്ന സമയത്ത് നമ്മളുടെ പ്രകൃതത്തെ ആ ഡോക്ടർ മനസ്സിലാക്കിയെടുക്കുന്നു. അതിനുശേഷം അദ്ദേഹം പറയുന്നു, നിങ്ങൾ രാവിലെ ഇത്ര മണിക്ക് ഉണരണം, അതിനുശേഷം ഇത്ര ഇത്ര മണിക്കൂർ നിങ്ങൾ എക്സസൈസ് ചെയ്യണം എന്ന് ആ ഡോക്ടർ നമ്മളോട് പറയുകയാണ്. പിന്നീട് പറയുന്നു, നിങ്ങൾ മധുരമുള്ള സാധനങ്ങളൊന്നും കഴിക്കാൻ പാടില്ല, അതുപോലെ തന്നെ കൊഴുപ്പുള്ള ഇറച്ചികളൊന്നും നിങ്ങൾ കഴിക്കാൻ പാടില്ല, ഭക്ഷണത്തിൽ ഇത്ര ഇത്ര സാധനങ്ങൾ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ എന്ന് നമ്മളുടെ പ്രകൃതത്തെ മനസ്സിലാക്കിക്കൊണ്ട് ആ ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഡോക്ടർ ഒരു മനുഷ്യത്വ വിരുദ്ധനാണ് എന്ന് ബോധമുള്ള ആരെങ്കിലും പറയുമോ? ആ ഡോക്ടർ നിർദ്ദേശിച്ച നിയന്ത്രണങ്ങൾ പാലിക്കുന്നതിലൂടെ എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ഡോക്ടറെ ഞാൻ വില ഞാൻ വിലയിരുത്തേണ്ടത്. ഞാൻ നോക്കുന്ന സമയത്ത്, ഞാൻ പ്രത്യക്ഷത്തിൽ നോക്കുന്ന സമയത്ത് എൻ്റെ കൂട്ടുകാരൻ രാവിലെ കിടന്നുറങ്ങുന്നുണ്ട്. പക്ഷേ ആ ഡോക്ടർ എന്നോട് പറഞ്ഞിട്ടുള്ളത്, നീ ഉറങ്ങാൻ പാടില്ല, നീ രാവിലെ എണീറ്റ് നീ ഇത്ര മണിക്കൂർ ജോഗിങ് ചെയ്യണം അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യണം എന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. എൻ്റെ കൂട്ടുകാരൻ അവനിക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നുണ്ട്, മധുരമുള്ളത് കഴിക്കുന്നുണ്ട്, ഇറച്ചി കഴിക്കുന്നുണ്ട്. പക്ഷേ ആ ഡോക്ടർ എന്നോട് പറഞ്ഞിട്ടുള്ളത്, നീ മധുരം കഴിക്കാൻ പാടില്ല, നീ ഇറച്ചി കഴിക്കാൻ പാടില്ല, നീ ഇങ്ങനെ ഭക്ഷണത്തിൽ ഇത്ര ഇത്ര നിയന്ത്രണങ്ങളും വേണം എന്നാണ് എന്നോട് ആ ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പ്രത്യക്ഷത്തിൽ നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ സ്വാതന്ത്ര്യത്തെയാണ് ആ ഡോക്ടർ ഇല്ലായ്മ ചെയ്തിട്ടുള്ളത്. പക്ഷേ ആ സ്വാതന്ത്ര്യത്തെ ഇല്ലായ്മ ചെയ്യുന്നത് വഴി, ആ ഡോക്ടർ പറഞ്ഞിട്ടുള്ള നിയമ നിയന്ത്രണങ്ങൾ പാലിക്കുന്നത് വഴി എൻ്റെ ജീവിതത്തിന് ഗുണമാണ് എങ്കിൽ, എൻ്റെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് ഗുണമാണ് എങ്കിൽ ആ ഡോക്ടർ ഒരു മികച്ച ഡോക്ടറാണ് എന്ന് നമ്മൾ പറയില്ലേ? അതുപോലെ തന്നെ ഇസ്ലാം പെണ്ണിന് മുകളിൽ ചുമത്തിയിട്ടുള്ള ഈ നിയമ നിയന്ത്രണങ്ങൾ, ഈ സ്വാതന്ത്ര്യമില്ലായ്മ എന്ന് പറയുന്ന നിങ്ങൾ പറയുന്ന ഇത്തരം കാര്യങ്ങൾ അത് പാലിക്കുന്നത് വഴി ഒരു പെണ്ണിന് അവൻ്റെ ജീ അവളുടെ ജീവിതത്തിൽ വിജയമാണ് എങ്കിൽ, അതിൻ്റെ അതിൻ്റെ പേരിൽ അവളുടെ ജീവിതത്തിൽ ഡിപ്രഷനിലേക്ക് പോകേണ്ട അവസ്ഥ ഇല്ല എങ്കിൽ അത് ഇസ്ലാം അവളോട് ചെയ്യുന്ന കാര്യം കാരുണ്യമാണ്. ഇസ്ലാം അവൾക്ക് മുന്നിൽ വിജയിച്ച് നിൽക്കുകയാണ്. ഇനി Kolambi, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഒരാളെയെങ്കിലും ഏതെങ്കിലും ഒരു സ്ത്രീയെ കാണിച്ചു തരാൻ സാധിക്കുമോ ഇസ്ലാം പറഞ്ഞിട്ടുള്ള ഈ മര്യാദകൾ പാലിച്ച് ജീവിച്ചു എന്നതിൻ്റെ പേരിൽ, ഇസ്ലാം പറഞ്ഞിട്ടുള്ള ഈ നിയമ നിയന്ത്രണങ്ങൾക്കുള്ളിൽ ജീവിച്ചു എന്നതിൻ്റെ പേരിൽ ഏതെങ്കിലും ഒരു മുസ്ലിം സ്ത്രീകൾക്ക് സ്ത്രീക്ക് അവൾക്ക് ഡിപ്രഷനിലേക്ക് പോകേണ്ട അവസ്ഥയോ അല്ലെങ്കിൽ അവളുടെ ജീവിതം പരാജയത്തിലേക്ക് പോകേണ്ട അവസ്ഥയോ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു സ്ത്രീയുടെ ഉദാഹരണം നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധിക്കുമോ? എന്നാൽ ഞാൻ കാണിക്കട്ടെ. നിങ്ങളുടെ നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന ജീവിത സംസ്കാരമുണ്ടല്ലോ, ഈ പറയുന്ന സ്വതന്ത്ര ചിന്താ ജീവിത സംസ്കാരം എന്ന് പറയുന്ന നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന ജീവിത സംസ്കാരത്തിൻ്റെ ഭാഗമായതിൻ്റെ പേരിൽ ഡിപ്രഷനിലാകുകയും അതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യേണ്ടി വരുന്ന സ്ത്രീകളുടെ കണക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. ആ കണക്ക് പറഞ്ഞു തരുന്ന നിങ്ങളുടെ ഉള്ളിലുള്ള സ്ത്രീകളുടെ വീഡിയോകൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരട്ടെ. എത്രയോ സ്ത്രീകളാണ് നിങ്ങളുടെ വലയിൽ അകപ്പെട്ടുകൊണ്ട് നിങ്ങൾ പറയുന്ന ഈ പറയുന്ന സ്വതന്ത്ര ചിന്താ ജീവിത സംസ്കാരമാണ് മികച്ചത് എന്നത് വിശ്വസിച്ച് നിങ്ങളുടെ ഭാഗമാകുകയും പിന്നീട് ജീവിതം പരാജയപ്പെട്ടു പോയല്ലോ എന്ന ഒരു ഡിപ്രഷനിൽ അകപ്പെടുകയും പിന്നീട് ആത്മഹത്യ ചെയ്യേണ്ടി വരികയും ചെയ്ത എത്രയോ സ്ത്രീകളുടെ ഉദാഹരണങ്ങളാണ് നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഉള്ളിൽ നടക്കുന്ന ലൈംഗിക ചൂഷണങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ നിന്നുകൊണ്ടുള്ള സ്ത്രീകൾ തന്നെയാണല്ലോ അത് യൂട്യൂബിൽ വന്നുകൊണ്ട് പുറത്ത് പറഞ്ഞത്. ഏതെങ്കിലും ഒരു സ്ത്രീ ഇത്തരത്തിൽ സ്വതന്ത്ര ചിന്താ ജീവിത സംസ്കാരത്തിന്റെ ഭാഗമായി കഴിഞ്ഞാൽ നിങ്ങളിലുള്ള പുരുഷന്മാർ ആ സ്ത്രീയെ സമീപിക്കുകയും അവരോട് സെക്സ് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അവൾ അത് കൊടുക്കാൻ തയ്യാറല്ല എങ്കിൽ ഈ പുരുഷൻ അവളെ ആക്ഷേപിക്കുകയാണ്, നീയൊക്കെ പിന്നെ എന്ത് സ്വതന്ത്ര ചിന്തയാടി കൊണ്ടു നടക്കുന്നത് എന്ന് പറഞ്ഞ് അവളെ ആക്ഷേപിക്കുന്നു എന്ന് നിങ്ങളുടെ ഉള്ളിലുള്ള സ്ത്രീകളല്ലേ പുറത്തു വന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏതൊരു സംസ്കാരമാണ് ഇവിടെ സ്ത്രീയെ ആദരിക്കുന്നത്? ഏതൊരു സംസ്കാരമാണ് സ്ത്രീയെ ബഹുമാനിക്കുന്നത്? അവളുടെ ജീവിതത്തിന്റെ വിജയം ആഗ്രഹിക്കുന്നത് ഏതൊരു സംസ്കാരമാണ്? എനിക്ക് വീഡിയോ അവസാനിപ്പിച്ചുകൊണ്ട് മുസ്ലിം സ്ത്രീകളോട് പറയാനുള്ളത്, ഇസ്ലാം നിങ്ങൾക്ക് മുന്നിൽ വെക്കുന്ന നിയമ നിയന്ത്രണങ്ങളുണ്ടല്ലോ, ആ നിയമ നിയന്ത്രണങ്ങൾ എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിന്റെ സുരക്ഷയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളൊന്ന് ചുറ്റും കണ്ണോടിക്കുക. ചുറ്റും കണ്ണോടിച്ചു കഴിഞ്ഞാൽ സ്ത്രീ എന്ന് പറയുന്നത്, സ്ത്രീകൾ എന്ന് പറയുന്നത് കേവലം ഒരു പ്രൊഡക്റ്റ് മാത്രമായി മായിക്കൊണ്ട് കാണുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ആണുങ്ങൾ ക്രിക്കറ്റ് കളിക്കുന്ന സ്റ്റേഡിയത്തിൽ സ്ത്രീയെ നഗ്നയായിട്ട് നിർത്തുക നിർത്തുകയും അവളെ കൊണ്ട് ഡാൻസ് കളിപ്പിച്ച് അവളുടെ ആ ഒരു ശരീരത്തെ കേവലം ഒരു പ്രൊഡക്റ്റായിട്ട് മാറ്റുന്ന ഒരു സംസ്കാരമാണ് നമ്മൾ ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളൊന്ന് ചുറ്റും കണ്ണോടിച്ചു കഴിഞ്ഞാൽ അത്തരത്തിലുള്ളതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അവിടെയാണ് ഇസ്ലാം സ്ത്രീയെ ബഹുമാനിക്കുകയും കൃത്യമായ നിയമ നിയന്ത്രണങ്ങൾ നൽകുകയും ചെയ്തിട്ടുള്ളത്. ആ നിയമ നിയന്ത്രണങ്ങൾ എന്ന് പറയുന്നത് പെണ്ണെ പെണ്ണെ നിന്റെ നിന്റെ ജീവിതത്തിന്റെ സുരക്ഷയാണ് എന്ന് നീ മനസ്സിലാക്കുക. ഈ ഇസ്ലാമിക മര്യാദകളുടെ ഭാഗമായി എന്നതിൻ്റെ പേരിൽ ഒരു സ്ത്രീക്കും ഖേദിക്കേണ്ടി വന്നിട്ടില്ല എന്ന് നിങ്ങൾ ചുറ്റും ഒന്ന് കണ്ണോടിച്ചു കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നതാണ്. എന്തായാലും ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുള്ള ഈ ഒരു സമയത്ത് ഇസ്ലാം സ്ത്രീകളുടെ കാര്യത്തിൽ പുലർത്തിയിട്ടുള്ള നിയമ നിയന്ത്രണങ്ങൾ അതുകൂടി ചർച്ച ചെയ്യപ്പെടണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.